ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മളടുത്ത വീണ്ടും ഫിഷ് അൺബോക്സിങ് ചെയ്യാൻ പോവാണ്. അതോടൊപ്പം നമ്മുടെ ഗീവ് അവേയും കൂടി ഇതിനകത്ത് ഉൾപ്പെടെ പറയുന്നതായിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ഫസ്റ്റ് നമ്മളാരെയും കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തൊരു ബെല്ല് എനേബിൾ ചെയ്തൊക്കെ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഐറ്റം ആണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളതിനകത്ത് കുറച്ച് പ്ലാന്റ്സ് എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ സൈസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പറഞ്ഞാൽ മതി, ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇട്ട് തരാവേ. അതോടൊപ്പം ഇത് നമ്മുടെ സക്കർ ഫിഷ്. അപ്പോൾ നമ്മൾ കുറച്ച് പേര് നമ്മളടുത്ത് സക്കർ ഫിഷ് എല്ലാം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതും കുറച്ച് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ അടുത്തൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ ഇത് നമ്മൾ സീബ്രയാണെന്ന് തോന്നുന്നു. നമ്മൾ വെൽറ്റൈൽ സീബ്രയാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നത്. ഇത് ഏറ്റവും ചെറിയ സൈസ് തന്നെയാണ്. അതുപോലെ നമ്മളൊരു അരോണ നോക്കിയിട്ടുണ്ടായിരുന്ന സാധനം ഫിഷ് ഇച്ചിരി സീനായി. ഇത് നമ്മുടെ കോമൺ ഗോൾഡ് ഫിഷ്. ഇത് നമ്മുടെ ജയൻ ഗൗര. ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിലും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ട് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാലും മതിയേ. ഇനി പറയുമ്പോഴത്തേക്ക് നമ്മളെ വിഡോ വിഡോ ഫിഷ് എടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്കതും ആൾക്കാരൊന്ന് ചോദിക്കുന്നത് തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കൂടുതലും. ഈ വട്ടം കുറച്ച് വെറൈറ്റി ആയിട്ട് നമ്മൾ പ്ലാന്റ്സ് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എല്ലാം ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ലാസ്റ്റ് വരാൻ ഇടാം. അപ്പോൾ സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പ്ലാന്റ്സ് നമ്മൾ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. അതേപോലെ ഈ സംഭവം നമ്മൾ എടുത്തത് വെൽറ്റൈൽ സീബ്രയാണ്. അപ്പോൾ ഇത് സംഭവം ചെറിയൊരു സൈസ് തന്നെയാണ്.
നമ്മളെ ഗോൾഡ് ഫിഷും അതേപോലെ വിഡോയാണ്. വിഡോ ഈ വട്ടം വന്നിരിക്കുന്നത് അത്യാവശ്യം നല്ല വലിയ സൈസിലാണ് വന്നിരിക്കുന്നത്. അതേപോലെ ഗോൾഡ് ഫിഷ് നമ്മൾ കോമൺ ആയിട്ട് എടുക്കുന്ന സൈസ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ പ്രൈസ് എല്ലാം ഞാൻ ഇതിനകത്ത് നമ്മൾ പിക്ചറിൽ തന്നെ ഇടാം, ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ഇടുന്നതായിരിക്കും. നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓക്കെ, അപ്പം ഇതിനകത്ത് വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഫുൾ കിടക്കുന്ന ഒന്ന് രണ്ട് വിടവുണ്ട്, അതൊഴിച്ച് ബാക്കി എല്ലാം വെൽറ്റെയിൽ സീബ്രയാണ്. അതിൻ്റെ സ്മോൾ സൈസാണ് നമ്മൾക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് വെൽറ്റെയിൽ സീബ്ര പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് അഡൽട്ട് സൈസല്ല വന്നിരിക്കുന്നത്, സ്മോൾ സൈസാണ്. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യുക, കൊറിയർ സർവീസ് എല്ലാം ഉണ്ട്. ഓക്കെ, ഇത് നമ്മളൊരു കുറച്ച് പീസ് എടുത്തിട്ടുണ്ട് ഇതിനകത്ത് തന്നെ. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഫുള്ളും ഈ രണ്ടാമത്തെ ഡ്രോയിലും മാത്രമുള്ളൂ വെള്ളമില്ലാത്ത, അതുകൊണ്ട് അതിനകത്ത് ഫില്ല് ചെയ്തില്ല. തേർഡും ഫസ്റ്റും മാത്രമുണ്ട്. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുക. ഗോൾഡ് ഫിഷും വിഡോയും അതുപോലെ നമ്മളെ വെൽറ്റെയിൽ സീബ്ര ഫിഷും ഉണ്ട്. അങ്ങനെ നമ്മൾ മിക്കതും ഈ വട്ടം എല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. അതുപോലെ ഈ വട്ടം നമുക്ക് അടുത്ത സക്കർ ഫിഷിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു ഇരുപത് പീസോളം നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വേണ്ടൊരു പെട്ടെന്ന് ഓർഡർ ചെയ്യുക. എല്ലാത്തിനും ചീപ്പ് റേറ്റാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ കോംബോ ഓഫറും കൂടിയാണ്. അതോടൊപ്പം നമ്മൾ ഇതിനകത്ത് തന്നെ നമ്മൾ ഗീവ് കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അതുകൂടാതെ നമ്മളൊരു കുറച്ച് പ്ലാന്റ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ വരുന്ന കുറച്ച് പേര് ഇങ്ങനെ പ്ലാന്റ്സ് ചോദിച്ചുകൊണ്ടിരുന്നു. നമ്മളും പ്ലാന്റ്സ് എടുക്കണം എന്നൊക്കെ ഉള്ള രീതിയിൽ ഇങ്ങനെ ഇതൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് ഇച്ചിരി ടൈറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് നോർമലി എടുക്കാതിരിക്കുകയാണ്. അപ്പോൾ ഈ വട്ടം നമ്മളൊരു പത്ത് പ്ലാന്റ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പേര് കാര്യങ്ങൾ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞാൻ അല്ലാതെ ഒരു വേണമെന്നുള്ളവർക്ക് ഒരു പിക്ക് ഞാൻ എടുത്തിട്ട് തരാവേ. ഓക്കെ, ഇപ്പോൾ കോമൺ ആയിട്ട് ഒരു പത്ത് പീസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതോടൊപ്പം നമുക്ക് പടുതയ്ക്കകത്ത് നമ്മൾ ഈ കാർപ്പ് കാര്യങ്ങളൊക്കെ ഇനി അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ വട്ടം കാർപ്പ് എടുക്കാന്ന് വെച്ചാൽ പ്ലാൻ ചെയ്തിട്ട് ഒന്നും നടന്നില്ല. അപ്പോൾ നമ്മൾ അടുത്തൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അപ്പോൾ ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് മെയിൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ ബ്ലാക്ക് മൂറും ഒരു മോളി ഇതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ അടുത്ത പോലെ നമ്മളെ ജയൻ ഗൗര നമ്മൾ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അപ്പം വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇതിന് മുമ്പ് നമുക്ക് ജയൻ ഗൗര നമ്മൾ എടുത്തിട്ടില്ല, നോർമൽ ഗൗര മാത്രമാണ് നമ്മൾ എടുത്തിരുന്നത്. അപ്പോൾ ഈ വട്ടം കുറച്ചെന്നല്ല, മിക്ക നമ്മൾ മാറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അതേപോലെ നമുക്ക് ആക്സസറീസ് കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്, ഞാൻ അതെല്ലാം ഡിസ്ക്രിപ്ഷൻ ഇടുന്നതായിരിക്കും. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഓക്കെ
ഗൈസ്, അങ്ങനെ നമുക്ക് ഫിഷ് ഐറ്റംസ് എല്ലാം വന്നിട്ടുണ്ട്. അതോടൊപ്പം നമുക്ക് ഇതിനകത്ത് ഗീവയുടെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ നമ്മൾ പറഞ്ഞതായിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നമുക്കിതിനകത്ത് ഫുള്ളും കൗണ്ടിങ് എന്ന് പറയുമ്പോൾ പത്ത് പേർക്കാണ് പ്ലാൻ ചെയ്യുന്നത്. ചിലപ്പോൾ പത്ത് പേർക്കും പത്ത് പേർക്ക് കൂടുതൽ ആവാം, എങ്ങനെ വേണമെങ്കിലും ആവാം. ഇപ്പോൾ ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് അൺബോക്സിങ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഫിഷൊക്കെ ഡെഡായിട്ടെന്നുള്ളത്. അത് നമ്മൾ നോർമലി ഗീവൊക്കെ എല്ലാം പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ ഫിഷ് ഇപ്പോൾ ഡെഡായ ഫിഷ് എങ്ങനെ തിരിച്ച് റിട്ടേൺ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മൾ അതിൻ്റെ വീഡിയോ കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അടുത്ത വട്ടം പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തിരിച്ച് റിട്ടേൺ അയച്ചു വിടും. അതുകൊണ്ട് അതെല്ലാം ക്ലിയർ ആണ്, യാതൊരു ടെൻഷനും ഇല്ല. അപ്പോൾ ഈ ഇനി മുതൽ നമ്മൾ മന്ത്ലി പഴയതുപോലെ തന്നെ ഗീവ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഒന്ന് രണ്ട് അതിൻ്റെ ഇടയ്ക്കൊക്കെ ചില ചില റൂൾസും കാര്യങ്ങളൊക്കെ നല്ലപോലെ വെക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്ത് മൊത്തം കൗണ്ടിങ് പത്ത് വേണമെങ്കിൽ പത്താണെങ്കിലും പത്ത് പേർക്ക് കൂടുതലാവാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. അതുപോലെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആരെങ്കിലും കാണാൻ വരുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്ത് അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ കമൻറ്റ് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും രേഖപ്പെടുത്താം. അപ്പോൾ അതിനകത്ത് നമ്മൾ ചൂസ് ചെയ്യുന്നതായിരിക്കും. അല്ലാതെ നമ്മൾ അതിനകത്ത് നോക്കിയിട്ട് നമ്മളനുസരിച്ച് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത നറുക്കെടുപ്പ് തന്നെ നമ്മൾ ഇടുന്നതായിരിക്കും. കൗണ്ടിങ് നമ്മൾ രണ്ട് ദിവസമാണ് വെച്ചിരിക്കുന്നത്, ടു ഡേയ്സ് മാത്രമേ ഉള്ളൂ. അപ്പം മാക്സിമം നിങ്ങൾ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മൾ ഇതിനകത്ത് തന്നെ നമ്മൾ വ്ളോഗിങ്ങിൻ്റെ ഒരു ചാനൽ കൂടി തുടങ്ങി, അല്ല വ്ളോഗിങ്ങിൻ്റെ ഇതും കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനുടനെ ട്രാവൽ ചെയ്യുന്നതാണ്. അതോടൊപ്പം നമ്മൾ വണ്ടി കുറച്ചും കൂടി പണിയുണ്ട്, അതെല്ലാം കൂടി വെച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നമ്മൾ ഇൻസ്റ്റയുടെ ഐ ഡിയും കൂടി താഴെ ഇടാം. അപ്പോൾ അതിനകത്തും കൂടി നിങ്ങൾ അതിനകത്തും കൂടി കയറി നിങ്ങളെല്ലാവരും മെൻഷൻ ചെയ്യുക. അപ്പം പ്രോപ്പർ എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. അതിനകത്ത് വഴി നിങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഉടൻ തന്നെ വരുന്നതാണ്. ടോട്ടലി കൗണ്ടിങ്, അതായത് ഈ ടു ഡേയ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി നിങ്ങളെല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. Okay, thank you.